ഓം നമഃശിവായ. 2025 മെയ് മാസം 14-ാം തീയതി, 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി ബുധനാഴ്ച രാത്രി 10 മണി 7 മിനിറ്റിന് വ്യാഴം അഥവാ ഗുരു ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അതിനാൽ മീനക്കൂർ നക്ഷത്രക്കാരായ പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും ആയ നക്ഷത്രക്കാർക്ക് വ്യാഴം നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ്. 2026 ജൂൺ മാസം 2-ാം തീയതി, 1201-ാം ആണ്ട് ഇടവമാസം 17-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 1 മണി 50 മിനിറ്റിന് മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് വ്യാഴത്തിന്റെ അടുത്ത രാശിമാറ്റം സംഭവിക്കുന്നത് വരെ ഒരു വർഷവും 18 ദിവസവും ആയ കാലയളവിൽ മീനക്കൂറ് നക്ഷത്രക്കാർക്ക് വ്യാഴം നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലമായിരിക്കും. ഈ കാലത്ത് ജാതകർക്ക് ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസവും കലഹങ്ങളും അവരിൽ നിന്ന് പലവിധ ഉപദ്രവങ്ങളും അനുഭവമാകുകയോ ബന്ധുജനങ്ങൾക്ക് നാശമോ സംഭവിക്കുകയും ഈശ്വരാധീനമില്ലായ്കയാൽ പലവിധത്തിലുള്ള ദുഃഖങ്ങൾക്കും ഇടയാകുകയും പലതരത്തിലുള്ളതായ രോഗാരിഷ്ടതകളും പൊതുവിൽ സുഖങ്ങൾക്കെല്ലാം ഹാനിയും അനുഭവം ആയിരിക്കും. മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഓം നമോ നാരായണായ എന്ന മന്ത്രജപവും മനോബലം വർദ്ധിക്കുവാനും അശുഭങ്ങളും അനിഷ്ടങ്ങളും നിറഞ്ഞ അനുഭവങ്ങൾ ഇല്ലാതെയാകുവാനും ശുഭഫലങ്ങൾ അനുഭവമാകുന്നതിനും ഏറെ ഉത്തമമാണ്. മീനക്കൂറ് നക്ഷത്രക്കാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് സർവവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.